മുളക് പൊടി, അതായത് വറക്കാനുള്ള അതിനുള്ള മുളക് പൊടി കാശ്മീരിയാണ്, കാശ്മീരി മുളകാണ്. ഇതൊന്നും വേണ്ട നമുക്ക്. പൊടി ആണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ട നമ്മുടെ കുരുമുളക് പൊടിയാണ്. ഇവനാണ് ഇതിനകത്ത് മെയിൻ കുരുമുളക് പൊടി, അല്പം ഉപ്പ്, ശകലം വെളിച്ചെണ്ണ. വെള്ളമായിട്ട് മിക്സ് ചെയ്യാൻ ഇച്ചിരി ഇതിനു വേണ്ടി നമ്മൾ ശകലം വെളിച്ചെണ്ണയായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ അതിനെടുത്ത് മതി. മസാല എല്ലായിടത്തും ചെല്ലണം. നല്ല രീതി ഇങ്ങനെയൊക്കെ വറുത്തങ്ങോട്ട് കഴിച്ചാൽ സൂപ്പറാണ്. കരട്ടിയൊക്കെ, കരട്ടി എന്ന് പറഞ്ഞാൽ കല്ലേ മുട്ടി, കൈതക്കോര എന്നൊക്കെ പറയും. എന്നാ ബസ് എന്ന് നമ്മൾ പോയി ചൂണ്ടിയിട്ട് പിടിച്ച സാധനമാണ്. ഫ്രഷ് സാധനമാണ്, ഫ്രഷ് സാധനം. ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് ഉണ്ട് ചമന്ന് തൊടുത്ത് പിന്നെ നമുക്കിനി ഫ്രിഡ്ജിലോട്ട് ഇച്ചിരി നേരം നമുക്ക് വെക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ചട്ടി അടുപ്പത്ത് എണ്ണ ഒഴിച്ച് വെച്ചേക്കെയാണ്. അപ്പോൾ അത് ചൂടാവട്ടെ. എണ്ണ ചൂടായതിനു ശേഷം നമ്മൾ അല്പം കടുക് കടുക് ഇടും ഇരിക്കുകയാണ്. അല്പം നമുക്ക് കടു കറിയ നേരത്തെ നമ്മൾ കറിവേപ്പിലയാണ് ഇടുന്നത്. ഓ ഓ വാഴ വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ചാണ്. അതൊന്ന് നല്ലപോലെ നല്ലപോലെ വാടിയതിന് ശേഷം ആ കറിവേപ്പിലയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആ ആ ഒന്ന് മുരിയുന്നതിൻ്റെ ആ മണമുണ്ടല്ലോ, നല്ല സൂപ്പറാണ് ഗൈസ്. ആ ഗൈസ് നല്ലപോലെ മുരിഞ്ഞിരിക്കുകയാണ്. നമുക്ക് തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം തക്കാളി ശകലം വാഴണം, അന്നേരം എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. തക്കാളി ഒന്ന് ഒന്നൊന്ന് വാഴട്ടെ, എന്നാലേ നമുക്കൊന്ന് ആ മുളകും മല്ലിയായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. ഗൈസ് നമുക്ക് മഞ്ഞൾപ്പൊടി ശകലം ചേർത്ത് കൊടുക്കാം. അടുത്ത നമ്മൾ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. രണ്ടര സ്പൂൺ മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അത്രയ്ക്ക് നമ്മൾ കാശ്മീരി അല്ലേ, പുരട്ടി കൊടുക്കാം നല്ലപോലെ. നമ്മുടെ തക്കാളി വാടിക്കഴിയുമ്പോൾ ഒന്ന് ഇതുണ്ടോ, അത് നമുക്കിത് കരിയായിരിക്കാൻ വേണ്ടി നല്ലപോലെ പേസ്റ്റ് പോലെ ആവും തക്കാളി. അതുകൊണ്ട് തക്കാളി ഇട്ടല്ലേ പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളക് കരിയും. മുളക് കരിയായിരിക്കാനാണ് നമ്മൾ തക്കാളി ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി രണ്ട് സ്പൂണൊക്കെ മതി, രണ്ട് സ്പൂൺ എത്ര സ്പൂണൊക്കെ മതി. കുരുമുളക് പൊടി നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. പിന്നെ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കുരുമുളക് പൊടി. ആ ഗൈസ് ഇപ്പോൾ നമ്മുടെ ആ ആ ഒരു പച്ചപ്പ് മാറി ഇട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇച്ചിരി വെള്ളം ഒന്ന് ആഡ് ചെയ്തൊന്ന് ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ഇച്ചിരി നല്ലപോലെ വെള്ളം ഒഴിച്ചാൽ മതി.
ഇപ്പോഴൊന്നും നല്ലതായിരുന്നു. അല്ല, നമ്മളിപ്പോൾ ഇച്ചിരി വെള്ളം ആഡ് ചെയ്തപ്പോഴേ ഉണ്ടാ അങ്ങനെ നല്ലപോലെ ഇതായിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് വേവട്ടെ. നല്ല നമ്മൾ കല്ലിലൊക്കെ അരച്ചെടുക്കത്തില്ലേ, അരച്ചെടുക്കുമ്പോൾ എങ്ങനെ നല്ലപോലെ തിക്കായിട്ടല്ലേ ഒന്ന് ഉണങ്ങാണിത് സംഭവം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം നല്ലപോലെ. ഇതിപ്പോൾ ഇഞ്ചിയൊക്കെ ഇരുന്ന പാത്രത്തിൽ എടുത്ത വെള്ളമാണ്. അതുകൊണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കുടംപുളിയാണ്, കുറച്ചെടുത്തുള്ളൂ. ഒരുപാട് പുളി എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് കുടംപുളി ഇട്ടാലേ. നമുക്ക് കുറച്ച് ഉലുവയും വേണം, അത് അഞ്ചാറെണ്ണേ ഉള്ളൂ, ഒരാവശ്യമുള്ളൂ. കുരുമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന്. ഇത് നമ്മുടെ കൈയുടെ അളവാണ് ഉപ്പ് ഉപ്പ് ആഡ് ചെയ്ത്. അപ്പം നമുക്ക് നമ്മുടെ ഇത് നല്ലപോലെ തിളച്ചിരിക്കുകയാണ്. ആ തിളച്ച ഇതിലോട്ട് നമ്മൾ നമ്മുടെ കൊട്ടൻസിന് കണ്ട നല്ല വരാലും കരട്ടിയോടാണ്. പിന്നെ നമ്മുടെ കരട്ടിയുടെ മുട്ടയാണിത്. കണ്ട ഗൈസ്, നമ്മളതിലേക്ക് ആഡ് ചെയ്യാണ്.
ഇനി നമുക്ക് ഇവനെ കുറച്ച് നേരം കുറഞ്ഞ തീയിൽ, അത് തീരെ കുറഞ്ഞ തീയിൽ നമുക്കിവനെ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. അപ്പം നമുക്ക് നമ്മുടെ കിരട്ടിയെ വാർത്തെടുക്കാം. ഈ കറി വെന്ത് വരുന്ന സമയം കൊണ്ട് ഗ്യാസ് നമുക്കൊന്ന് കത്തിക്കാം കേട്ടോ. നമ്മളതിന് നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം നല്ല വെളിച്ചെണ്ണ, ചട്ടി ചൂടാണ്ട് ഗൈസ് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഒഴിച്ചു കൊടുക്കാം. ചൂടാവണം. എണ്ണ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില, ഇനി നമുക്ക് നമ്മുടെ കരട്ടി ഫ്രൈ ചെയ്യാനുള്ളത് നല്ല മസാല നല്ലപോലെ പിടിച്ചാണ്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ച് ഉപയോഗിച്ച് വേണം മസാല കൂട്ടാൻ. അന്നേരം ഫ്രിഡ്ജിലോട്ട് വെക്കുമ്പോൾ കയറി നല്ലപോലെ പിടിക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം.
ഇത് നമ്മുടെ കരട്ടിക്കറി ആ സൂപ്പറാണ്. നമുക്ക് വരാലെല്ലാം വെന്തിട്ടുണ്ട്. ഒന്നിരുന്നത് പറ്റണം, ഇച്ചിരി ഒന്ന് പറ്റിയാൽ മതി. അതിൻ്റെ ഉപ്പ് നമുക്ക് നോക്കാം. ആ നല്ല വറുത്ത് നല്ല കിട്ടു സാധനം. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അടുക്കളയിൽ വെച്ച് തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യാണ്. നല്ല ചൂടാണ്, എന്നാലും ഇതുണ്ടാ സൂപ്പറാണ്.